Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒമാൻ വിദേശകാര്യ മന്ത്രാലയം രാഷ്ട്രീയകാര്യ അണ്ടർ സെക്രട്ടറി ഷെയ്ഖ് ഖലീഫ അലി അൽ ഹർത്തിയും ഇറാൻ നിയമ അന്താരാഷ്ട്രകാര്യ ഉപ വിദേശകാര്യമന്ത്രി ഡോക്ടർ ഖാസിം ഖാരിബാദിയും മസ്കറ്റിൽ കൂടിക്കാഴ്ച നടത്തി. ഇരുപക്ഷവും ഉഭയകക്ഷി സഹകരണത്തിന്റെ വശങ്ങളും ചർച്ച ചെയ്തു. പൊതു താൽപര്യങ്ങൾ നിറവേറ്റുന്നതിനായി വിവിധ മേഖലകളിൽ അവ മെച്ചപ്പെടുത്തുന്നതിനുമുള്ള വഴികൾ തേടുകയും നിരവധി വിഷയങ്ങൾ വിശകലനം ചെയ്യുകയും ചെയ്തു. യോഗത്തിൽ നിയമവകുപ്പ് മേധാവി doctor Sheikh Sulaiman Saud Al Jabri, GCC Regional Neighbourhood Department and Affairs Deputy മേധാവി സെയ്ദ് നജീബ് ഹിലാൽ അൽ ബുസൈദി തുടങ്ങിയവർ പങ്കെടുത്തു. മസ്കറ്റ് നൈറ്റ്സ് ഫെസ്റ്റിവലിൽ ഇന്ന് അമരാത്ത് പബ്ലിക് പാർക്കിലും അൽ നസീം പബ്ലിക് പാർക്കിലും സൗജന്യ പ്രവേശനം അനുവദിക്കും. ഒമാൻ കൺവെൻഷൻ ആൻഡ് എക്സിബിഷൻ സെന്ററിൽ നടക്കുന്ന സെലിബ്രേറ്റ് എവറി സ്റ്റോറി എന്ന കുട്ടികളുടെ ഇവന്റിലേക്കുള്ള ടിക്കറ്റുകൾക്ക് 50% ഇളവും നൽകും. അതേസമയം ഖുറം നാച്ചുറൽ പാർക്ക് ഇന്ന് അടച്ചിടും. ഞായറാഴ്ച വീണ്ടും തുറക്കുന്നതായിരിക്കുമെന്നും മസ്കറ്റ് നഗരസഭ അധികൃതർ വ്യക്തമാക്കി. ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന്റെ സ്ഥാനാരോഹണ വാർഷിക ദിവസത്തിൽ 305 തടവുകാർക്കാണ് മോചനം നൽകിക്കൊണ്ട് രാജകീയ ഉത്തരവ്. വിവിധ കേസുകളിൽ തടവ് ശിക്ഷ അനുഭവിക്കുന്ന സ്വദേശികളും വിദേശികളും മോചനം ലഭിക്കുന്നവരിൽ ഉൾപ്പെടുന്നതായി റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. മോചിതരാകുന്ന വിദേശികൾക്ക് അതത് രാജ്യങ്ങളുടെ എംബസികളുടെ സഹകരണത്തോടെ നാട്ടിലേക്ക് പോകാൻ സാധിക്കും. മുൻ വർഷങ്ങളിലും നിരവധി പേർക്ക് ഇതേപോലെ മോചനം നൽകിയിരുന്നു. ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന്റെ സ്ഥാനാരോഹണത്തിന്റെ അഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന സമയത്ത് ഒമാനിലെ വാണിജ്യ വ്യാപാര സ്ഥാപനങ്ങളിലെല്ലാം വിലക്കുറവിന്റെ നിറവിൽ. ഭക്ഷ്യസാധനങ്ങൾക്കടക്കം വൻ വിലക്കിഴിവുകളാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. വിവിധ തരം ഉൽപ്പന്നങ്ങൾക്ക് വില കുറച്ചാണ് ചെറുകിട സ്ഥാപനങ്ങളിൽ മുതൽ ഹൈപ്പർ മാർക്കറ്റുകളിൽ വരെ വിൽപ്പന. ആളുകളെ സ്ഥാപനങ്ങളിലേക്ക് ആകർഷിക്കുന്നതിനോടൊപ്പം രാജ്യത്തോടുള്ള കടപ്പാടും സ്നേഹവും പ്രകടിപ്പിക്കപ്പെടുക കൂടിയാണിവിടെ. സ്ഥാനാരോഹണ ദിവസത്തോടനുബന്ധിച്ച് വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിലാണ് രാജ്യത്ത് പ്രമോഷനുകളും ഡിസ്കൗണ്ടുകളും നടക്കുന്നത്. ഉപഭോക്തൃ സംരക്ഷണ വിഭാഗം, Oman Chamber of Commerce and Industry എന്നിവയും ക്യാമ്പയിനുമായി സഹകരിക്കുന്നുണ്ട്. ഒമാൻ ആഘോഷിക്കുന്നു എന്ന പേരിൽ ഫെബ്രുവരി 11 വരെയാണ് ക്യാമ്പയിൻ. ചുരുങ്ങിയത് 20 ശതമാനമെങ്കിലും വിവിധ ഉൽപ്പന്നങ്ങൾക്ക് ഇളവുകൾ ലഭിക്കും. ഇത് രണ്ടാം തവണയാണ് ഇത്തരമൊരു ക്യാമ്പയിൻ നടത്തുന്നത്. സർക്കാർ സ്വകാര്യ മേഖലയുമായുള്ള ബന്ധം ശക്തമാക്കുന്നതിന് ക്യാമ്പയിൻ വഴിയൊരുക്കും. ഉപഭോക്താക്കൾക്ക് ഒരു മാസക്കാലം കുറഞ്ഞ നിരക്കിൽ ഉൽപ്പന്നങ്ങളും സേവനങ്ങളും ലഭ്യമാകാനും ക്യാമ്പയിൻ സഹായകമാകും. മന്ത്രാലയത്തിന്റെ ആഹ്വാനത്തിൽ നടക്കുന്ന ക്യാമ്പയിനിൽ നിരവധി വാണിജ്യ സ്ഥാപനങ്ങളാണ് പങ്കാളികളാകുന്നത്. വ്യത്യസ്ത പ്രമോഷനുകളും നിരക്കിളവുകളും ഇതിന്റെ ഭാഗമായി ഒരുങ്ങും. മന്ത്രാലയം അനുമതിയോടെയാണ് വാണിജ്യ കേന്ദ്രങ്ങളിൽ ക്യാമ്പയിൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്.
പഴം, പച്ചക്കറികൾ, കുടിവെള്ളം, മധുരപലഹാരം, അരി, എണ്ണ, മാംസം, ഫാസ്റ്റ് ഫുഡ്, മറ്റ് ഭക്ഷണ സാധനങ്ങൾ, ഇലക്ട്രോണിക്, ഇലക്ട്രിക് ഉൽപ്പന്നങ്ങൾ, ട്രോളികൾ, ബാഗുകൾ, വീട്ടുപകരണങ്ങൾ, മൊബൈൽ ഫോണുകൾ, വസ്ത്രങ്ങൾ, പാദരക്ഷകൾ, ഫർണിച്ചറുകൾ, വിനോദ സാമഗ്രികൾ, പാത്രങ്ങൾ, നിരവധി സാധനങ്ങൾക്കാണ് വിലക്കിഴിവുകളും മറ്റ് ഓഫറുകളും അധികൃതർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അടുത്ത മാസം ആദ്യ ദിവസങ്ങൾ വരെ വിലക്കുറവ് തുടരുമെന്നും വാണിജ്യ വ്യാപാര സ്ഥാപനങ്ങൾ അറിയിച്ചു. ഒമാനിലെത്തിയ ഖത്തർ വാണിജ്യ വ്യവസായ മന്ത്രി ഫൈസൽ അൽതാനി വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രി ഖൈസ് മുഹമ്മദ് അൽ യൂസഫുമായി കൂടിക്കാഴ്ച നടത്തി. വിനോദം, ടൂറിസം എന്നിവയുൾപ്പെടെ നിരവധി മേഖലകളിൽ ഗുണനിലവാരമുള്ള നിക്ഷേപങ്ങൾ ആകർഷിക്കുന്നതിൽ പ്രത്യേക ഊന്നൽ നൽകിയുള്ള ചർച്ചകളും നടന്നു. വ്യാപാര വ്യവസായ മേഖലകളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം വർദ്ധിപ്പിക്കുന്നതിനുള്ള വഴികളും വിശകലനം ചെയ്തു. ഒമാനെയും ഖത്തറിനെയും ബന്ധിപ്പിക്കുന്ന ഗ്യാസ് പൈപ്പ് ലൈൻ വിപുലീകരണവും ഇരുപക്ഷവും അവലോകനം ചെയ്തു. ലോകരാജ്യങ്ങളുമായുള്ള സ്വതന്ത്ര വ്യാപാര കരാറുകൾ അവസാനിപ്പിച്ചിരിക്കുന്നതിനും GCC ചർച്ചകൾ ത്വരിതപ്പെടുത്തേണ്ടതിന്റെ പ്രാധാന്യവും അധികൃതർ ഊന്നിപ്പറഞ്ഞു. നിർമ്മാണത്തിലിരിക്കുന്ന വീടുകളിൽ നാശനഷ്ടങ്ങൾ വരുത്തുകയും വൈദ്യുതി കേബിളുകൾ മോഷ്ടിക്കുകയും ചെയ്ത സംഭവത്തിൽ രണ്ട് വിദേശികളെ അറസ്റ്റ് ചെയ്തു. സൊഹർ വിലായത്തിലായിരുന്നു സംഭവം റിപ്പോർട്ട് ചെയ്തത്. ബാറ്റ്ന ഗവർണറേറ്റ് പോലീസ് കമാൻഡാണ് പ്രതികളെ പിടികൂടിയതെന്നും പ്രസ്താവനയിൽ വ്യക്തമാക്കി.